പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ NBA അംഗീകാരത്തോടുകൂടി Computer science, artificial intelligence, electrical, electronics, mechanical, civil, VLSI, chip manufacturing, advanced communication technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
എംപി ആയിരുന്നപ്പോഴടക്കം വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് മുന്തിയ പരിഗണന നൽകി വന്നിരുന്നതെന്ന് മന്ത്രി എം.ബി. രാജേഷ്. തൃത്താല മണ്ഡലത്തിലും വിദ്യാഭ്യാസ രംഗത്ത് സൂക്ഷ്മമായ ഇടപെടലാണ് ഇപ്പോൾ നടത്തിവരുന്നതെന്നും മന്ത്രി പറഞ്ഞു. പട്ടിത്തറ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പട്ടിത്തറ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. മന്ത്രി എം.ബി. രാജേഷ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. തൃത്താല മണ്ഡലത്തിൽ വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് മുന്തിയ പരിഗണന നൽകി വരുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി എം.ബി. രാജേഷ് സൂചിപ്പിച്ചു. താൻ എംപി ആയിരിക്കുമ്പോഴും പാലക്കാട് ജില്ലയിൽ വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് മുന്തിയ പരിഗണന നൽകിയിരുന്നത്. തൃത്താല മണ്ഡലത്തിലും എൻലൈറ്റ് തൃത്താല പോലെയുള്ള പദ്ധതികൾ സംസ്ഥാനത്ത് തന്നെ മാതൃകാപരമായാണ് നടപ്പാക്കി വരുന്നതെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
എംഎൽഎ എന്ന നിലയിൽ, ഇവിടുത്തെ എംഎൽഎ എന്ന നിലയിൽ ഒരു വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. എൻലൈറ്റ് എന്നാണ് അതിന്റെ പേര്. അതിൽ നിങ്ങൾ പലരും ഏതെങ്കിലും നിലയിൽ പങ്കാളിയായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻലൈറ്റ് ഒരു കരിയർ ഗൈഡൻസ് പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു വട്ടനാട് സ്കൂളിൽ വെച്ച്. നിങ്ങൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ എനിക്കറിഞ്ഞൂടാ. കുറെ കുട്ടികൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കേരളത്തിൽ നിന്ന് തന്നെ കിട്ടാവുന്ന ഏറ്റവും മികച്ച വിദഗ്ധരെ നമ്മളവിടെ കൊണ്ടുവന്നിരുന്നു. തുടർന്ന് നിങ്ങൾക്ക് പോകാവുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്, മികച്ച കോഴ്സുകൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ അവിടെ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ജനപ്രതിനിധി എന്ന നിലയിൽ എക്കാലത്തും, ഇപ്പോൾ മാത്രമല്ല, നേരത്തെ പാലക്കാട് എംപി ആയിരുന്നപ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ടുള്ള മേഖല വിദ്യാഭ്യാസ മേഖലയാണ്. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിലെ പൊതുവിൽ സ്കൂളുകളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ മാത്രമല്ല, അതിനപ്പുറം മറ്റെവിടെയും ചെയ്യാത്ത തരത്തിൽ സൂക്ഷ്മമായിട്ടുള്ള ഇടപെടലുകൾ. അതാണ് പെൻലൈറ്റിലൂടെ തൃത്താലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രഡിക്റ്റഡ് സ്കോളർഷിപ്പ് ഉണ്ട്. പഠിക്കാൻ നല്ല മിടുക്കരും എന്നാൽ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങേയറ്റത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുമായ കുട്ടികൾക്ക് മാസം 1000 രൂപ വീതം 100 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്രൗഡ് ഫണ്ടഡ് സ്കോളർഷിപ്പാണ്. കേരളത്തിലെ വേറൊരു മണ്ഡലത്തിലും നടപ്പാക്കുന്നില്ല, തൃത്താലയിൽ മാത്രമാണ് നടപ്പാക്കുന്നത്. അതുകൊണ്ട് പഠനം മുന്നോട്ട് പോകുന്ന അനേകം കുട്ടികളുണ്ട്. ഒരുപക്ഷെ അതില്ലായിരുന്നെങ്കിൽ തുടർന്ന് പഠിക്കാൻ കഴിയാത്തിരുന്ന മിടുക്കരായ മിടുമിടുക്കരായിട്ടുള്ള ധാരാളം കുട്ടികളുണ്ട്. അപ്പോൾ ഈ നിലയിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എൻലൈറ്റ് സമഗ്ര പരിപാടിയാണ്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് സഹായവും പിന്തുണയും കൊടുക്കുന്ന ഒന്നാണ് Enlight.
Bank president K A. Shamsu ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Bank vice president Chathappan, secretary V M. Santhosh Kumar, T K. Vijayan, Kakkattiri local secretary T K. Vijayan, bank director Shahul Hameed, V M. Rajeev, C P. Razak, K Subramanian തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഷഹല. ഫാത്തിമ സന കെ വി.